പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ UDFന്റെ രണ്ടു പ്രതിനിധികൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ജനുവരി 17 ശനിയാഴ്ചയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരുടെ തിരഞ്ഞെടുപ്പ്.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ജനറൽ വിഭാഗങ്ങൾ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പാണ് വ്യാഴാഴ്ച നടന്നത്. തിങ്കളാഴ്ച ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ഒഴികെയുള്ള വനിതാ സംവരണത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരുന്നു. Returning officer P Sini, assistant returning officer Ansar Ahmed എന്നിവരുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച നടത്തിയ സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് UDF പ്രതിനിധികളായ ഷംല ഷിഹാബ്, PI Shanavas എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി TV Sunilkumar, K Preman എന്നിവരും നേരത്തെ വനിതാ സംവരണ സീറ്റിൽ സുധാദേവിയും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി സിജി ജോൺ, PM Saji എന്നിവരും വനിതാ സംവരണത്തിൽ നേരത്തെ ലതാ മോഹനും തെരഞ്ഞെടുത്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി O Sreekrishnan, TC Ramakrishnan എന്നിവരും വനിതാ സംവരണത്തിൽ സ്വപ്നയും തെരഞ്ഞെടുക്കപ്പെട്ടു. ജനുവരി 17 ശനിയാഴ്ചയാണ് സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരുടെ തെരഞ്ഞെടുപ്പ്.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.